നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് Indian Council of Agriculture Research I C ആറിന് കീഴിലുള്ള Central Plantation Crop Research Institute, അത് കായംകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിലവിലുള്ള സീനിയർ റിസർച്ച് ഫെലോ അതുപോലെ ഫീൽഡ് അസിസ്റ്റന്റ് എന്നീ ഒഴിവുകളിലേക്ക് അഗ്രികൾച്ചർ ബിരുദ ബിരുദാനന്തര ബിരുദധാരികൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. അപ്പൊ Central Plantation Crop Research Institute കായംകുളത്ത്, ആലപ്പുഴ ജില്ലയിലെ കായംകുളം കൃഷ്ണപുരത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവരുടെ website H T P S slash W W W C P C R I dot I C A R dot G O V dot I എന്നുള്ളതാണ്. സൈറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ കോപ്പി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് റിട്ടൺ ടെസ്റ്റും ഇന്റർവ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്റർവ്യൂ നടക്കുക I C ആറിന്റെ C P C R I Central Plantation Crop Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കായംകുളത്തുള്ള ഓഫീസ് വെച്ചായിരിക്കും ഇന്റർവ്യൂ നടക്കുക. ഡേറ്റ് ഞാൻ ഡീറ്റെയിൽസ് പറയാം. ആദ്യത്തെ പ്രോജക്റ്റ് സീനിയർ റിസർച്ച് ഫെലോ എന്നുള്ള പ്രോജക്റ്റിലേക്ക്, അത് ഒരു ഫാർമർ ഫസ്റ്റ് പ്രോഗ്രാം ഒരു പ്രോജക്റ്റ് ആണ്. അപ്പൊ അതിലേക്ക് ഇതിന്റെ വർക്ക് നടക്കുന്നത്, അതിന്റെ പ്ലേസ് ഓഫ് വർക്ക് എന്ന് പറഞ്ഞാൽ റീജിയണൽ സ്റ്റേഷൻ കായംകുളത്ത് വെച്ചായിരിക്കും ഇതിന്റെ വർക്കുകളൊക്കെ നടത്തുക. ഒരു വേക്കൻസിയാണുള്ളത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള M S C agriculture desirable ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, അഗ്രികൾച്ചർ എക്സ്റ്റൻഷന് അഗ്രികൾച്ചർ എക്കണോമിക്സിലൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉള്ള പ്രോജക്റ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് മുൻഗണന ലഭിക്കും. ഇപ്പൊ എം എസ് സി അഗ്രികൾച്ചർ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രായം പറഞ്ഞിട്ടുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ S C S T O B C candidates ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. വനിതകൾക്ക് അതുപോലെ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡ്യൂറേഷൻ ഒരു വർഷമാണെന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് ക്ലോഷർ എത്രയാണോ അതുവരെ ആയിരിക്കും ഇതിന്റെ കാലാവധി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വർഷം ഓർ ഡ്യൂറേഷൻ ഓഫ് പ്രോജക്റ്റ് എന്നുള്ളതാണ്. ശമ്പളമായിട്ട് ലഭിക്കുക മുപ്പത്തി ഏഴായിരം രൂപയും എച്ച് ആർ ആയിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അപ്പൊ ഇതേക്കുറിച്ച് ഇതിനുള്ള ഇന്റർവ്യൂ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊമ്പതാം തീയതി കായംകുളത്ത് Central Plantation Crop Research Institute വെച്ചായിരിക്കും നടക്കുക. അപ്പൊ താല്പര്യമുള്ളവരെ നേരിട്ട് പത്തൊമ്പതാം തീയതി നേരിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അറ്റൻഡ് ചെയ്യുക. രണ്ടാമത്തെ പോസ്റ്റ് ഫീൽഡ് അസിസ്റ്റന്റിനെയാണ്. അതും നേരത്തെ പറഞ്ഞൊരു പ്രോജക്റ്റ് ആണ്, ഒരു I C A ആറിന്റെ ഫണ്ട് ചെയ്ത ഒരു പ്രോജക്റ്റ് ആണ്. അതിന്റെയും ജോബ് പ്ലേസ് ഓഫ് വർക്ക് എന്ന് പറഞ്ഞാൽ കായംകുളത്ത് തന്നെ ആയിരിക്കും. ജോലി ലഭിച്ചു കഴിഞ്ഞാൽ, ഈ സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ കായംകുളത്തായിരിക്കും വർക്ക് ചെയ്യേണ്ട. ഒരു വേക്കൻസിയാണുള്ളത്. ഇതിനു വേണ്ട യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഡിപ്ലോമ അഗ്രികൾച്ചർ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിനും പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. വനിതകളാണെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ എസ് സി എസ് ടിക്കാർക്കും ഒ ബി സിക്കാർക്കും അവർക്ക് ലഭിക്കുന്ന ഏജ് റിലാക്സേഷൻ ഇവിടെയും ബാധകമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്യൂറേഷൻ ഒരു വർഷം അല്ലെങ്കിൽ പ്രോജക്റ്റ് തീരുന്നവരെ, പ്രോജക്റ്റിന്റെ ക്ലോഷർ നേരത്തെ ഉണ്ടെങ്കിൽ അതുവരെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. റെമ്യൂണറേഷൻ പ്രതിമാസം പതിനയ്യായിരം രൂപയായിരിക്കും ലഭിക്കുക. ഇതിനേക്കുള്ള ഇന്റർവ്യൂ നടത്തുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ഏഴാം തീയതി ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ള രണ്ടുപേരും ആദ്യത്തെ പോസ്റ്റ് സീനിയർ റിസർച്ചിലേക്കുള്ള ജൂൺ ജൂൺ പത്തൊമ്പതിനും ഫീൽഡ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള ഇന്റർവ്യൂ ഇരുപത്തിയേഴ് ജൂണിനും ആയിരിക്കും നടക്കുക. അപ്പോൾ ഈ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ റിട്ടൺ ടെസ്റ്റിനോ സ്കിൽ ടെസ്റ്റിനോ അല്ലെങ്കിൽ വോക്ക് ഇന്റർവ്യൂവിനോ നിങ്ങൾ നേരിട്ട് സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്പ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹാജരാകുക. അതിൽ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ടി എ ഡി ഒന്നും തരത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റിട്ടൺ ടെസ്റ്റ് ഉണ്ടെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്തു നിന്നും കൃഷ്ണപുരത്താണ്, മുക്കട ജംഗ്ഷൻ എന്നുള്ളതാണ്. അത് എൻ എച്ചിന്റെ സൈഡിൽ തന്നെയാണ്. ഏകദേശം K S R T C bus സ്റ്റാൻഡിൽ നിന്ന് മൂന്നര കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷൻ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാ ഡീറ്റെയിൽസും W W W C P C R I dot I C A R dot G O dot in സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് നോക്കി ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളിലേക്ക് വോക്കിൻ ഇന്റർവ്യൂ ടെസ്റ്റിലേക്കും പങ്കെടുത്ത് നേരിട്ട് സെലക്ഷന് വേണ്ടി പങ്കെടുക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പം ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇത്രയും നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.